നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും വിട്ടുപോയ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത് എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെ ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ കൊടുക്കുന്നത് അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവാകുന്ന ഓരോ കാര്യങ്ങളും വന്ന് ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഇതൊരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. മറ്റൊരു പേഴ്സൻ്റെ മൈൻഡ് എനർജി നമ്മൾ കണക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പുറമേ കാണുന്ന പോലെ ആയിരിക്കില്ല അവരുടെ മനസ്സിലെ ചിന്തകളും അവർ ജീവിത രീതികളും. അപ്പോൾ അതനുസരിച്ചുള്ള എനർജിയാണ് നമ്മൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് തരുന്നത് എന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. അതുപോലെ ബ്ലോക്കേജുകളും പാസ്റ്റിൽ സംഭവിച്ച മിസ്റ്റേക്കുകളും ഫ്യൂച്ചർ ലൈഫ് എങ്ങനെയാണെന്നും കറൻറ്റിലി എങ്ങനെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകണമെന്നുമൊക്കെ ഉള്ളതിന് നല്ലൊരു ഗൈഡൻസ് ആണ് ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു ടാറോ റീഡിങ്സിന് സമീപിക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ടാണോ നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും അവർക്ക് നിങ്ങൾക്കിടെ എനർജി കണക്ട് ചെയ്തെടുത്ത് റീഡിങ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. സംശയത്തോടു കൂടി ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാതിരിക്കുക, ശരിയായിരിക്കുമോ എന്നുള്ള ചിന്തയോട് കൂടി കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. കുറച്ച് ആളുകളുടെ എനർജി, ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ടുണ്ട്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് പോയിരിക്കുന്നത് ഫാമിലി എനർജിയിലേക്കാണ്. നിങ്ങളിൽ നിന്ന് വിട്ടുപോയ വ്യക്തികളുടെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഹാപ്പി ഫാമിലി എനർജി സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അവരുടെ സ്വപ്നം റിയാലിറ്റി ആക്കുക എന്നുള്ളൊരു എനർജിയിൽ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തന്ത്രപ്പാട് പെടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ടും പോസിറ്റീവായിട്ടും ഒരു അടിസ്ഥാനത്തോടു കൂടി ഒരു ബേസിക്കായിട്ട് അവരുടെ ലൈഫിലെ ചില കാര്യങ്ങൾ അവർ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ജീവിതത്തെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഹെൽത്ത് ഹെൽത്ത് പരമായിട്ടും എല്ലാ രീതിയിലും അവർ ഒരു റീസ്റ്റാർട്ടിങ്, ഒരു പുതിയ തുടക്കത്തിന് തയ്യാറാകാൻ ശ്രമിച്ച ഒരു സിറ്റുവേഷൻസാണ്. ഒരു ഫാമിലി ലൈഫ് ക്രിയേറ്റ് ചെയ്യുക എന്ന ഒരു എനർജിയെ കണക്ട് ചെയ്ത് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജി നിൽക്കുന്നത്. അതുപോലെ തന്നെ കുറേ കാലമായി അവരൊരു വെയിറ്റിംഗ് ചെയ്തിരുന്ന, അവർ കാത്തു നിന്നിരുന്ന ഒരു ഗുഡ് ന്യൂസ് അവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പക്ഷേ അവരെ സംബന്ധിച്ച് ആ ഒരു സിറ്റുവേഷൻസിൽ അവർക്ക് കാര്യങ്ങൾ കാലതാമസത്തെ കാണിക്കുന്നു കേട്ടോ. അവർ എത്രത്തോളം പോസിറ്റീവ് ആവാൻ, അവരുടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുക, അവരുടെ ഒരു സ്വപ്നം ഒരു ഫാമിലി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെയുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ നിങ്ങളിൽ നിന്നും ഇറങ്ങി തിരിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു സന്തോഷകരമാകുന്ന ഒരു മറ്റൊരു സിറ്റുവേഷൻസ് സാമ്പത്തികപരമായിട്ടും സെക്യൂരിറ്റി പരമായിട്ടൊക്കെ അവർക്കൊരു പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുവെങ്കിലും സ്റ്റക്ക് എനർജിയിലാണ് അവർ കറൻറ്റ് സിറ്റുവേഷൻസിൽ നിൽക്കുന്നത്. അവർ പോയെടുത്ത് അവർക്കൊരു ചിന്തിക്കുന്ന പോലെ ഒരു ഗുഡ് ന്യൂസ് എനർജി സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ഒരു ഡിലേ എനർജിയാണ് അവർ ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ വളരെയധികം ഇൻസ്പിറേഷനോടുകൂടി, പ്രതീക്ഷയോടുകൂടിയും അവർക്ക് ലഭിച്ച ഓപ്പർച്യൂണിറ്റീസ്, അവർക്ക് ഇങ്ങോട്ടേക്ക് വന്നൊരു ഓപ്പർച്യൂണിറ്റീസ് ആവാം, അത് വളരെയധികം വിശ്വാസത്തോടു കൂടി തന്നെയാണ് അവർ സ്വീകരിച്ച് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് കടന്നുപോയത്. ഒരു ഗ്രോത്ത് ആയിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ അവിടെ ഒരു സ്റ്റക്കായി പോയ ഒരു ബന്ധന അവസ്ഥയിലേക്കാണ് അവർ കടന്നു പോയിരിക്കുന്നത്. അതായത് മുന്നും പിന്നും നോക്കാതെ അവർ എടുത്തു ചാടിയെന്ന് തന്നെ പറയാൻ സാധിക്കും കേട്ടോ. വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ ആണ് നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയത്. അത് വളരെയധികം ഒരു ഇൻസ്പിറേഷനോട് കൂടിയിട്ടാണ്, വളരെയധികം പ്രതീക്ഷയോട് കൂടിയൊക്കെയാണ് അവർ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ഹൈ ലെവൽ എനർജിയിലേക്ക് എത്താൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ കുറേ സ്വപ്നങ്ങളെ അവർക്ക് പൂർണ്ണതയിലെത്തിക്കാൻ, പൂർത്തീകരിക്കാൻ പറ്റുമെന്നൊക്കെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നിങ്ങളെ തീർച്ചയായിട്ടും ഒന്നുമല്ലാത്തൊരവസ്ഥയിലാക്കിയിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയത്. ഇപ്പം അവരെ സംബന്ധിച്ച് മൈൻഡ് കോൺഫ്ലിക്റ്റ് ആണ്. അതായത് സ്വയം കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ, അവരുടെ മനസ്സെപ്പോഴും അവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് അബദ്ധം പറ്റി തെറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു മാനസിക പിരിമുറുക്കത്തിലൂടെയാണ് ഇപ്പം കറണ്ട് സിറ്റുവേഷൻസ് കടന്നു പോകുന്നത്. അതായത് ഒരു ട്രാപ്ഡ് എനർജിയിലായി പോയി. ഇവർ ചെന്ന് ചാടിയത് തീർച്ചയായിട്ടും ഒരു ശത്രുവിൻ്റെ കെണിയിലാണ്. നാല് വശത്തുനിന്നും പൂട്ടിയിട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ്. പോസിറ്റിവിറ്റി ആണ് അവരിലെങ്കിൽ പോലും അവർക്ക് ഒരു രീതിയിലും ഒരു ആത്മസംതൃപ്തിയില്ല. ഒരു ട്രാപ്ഡ് എനർജി പോലെ ഒരു കാർമിക്ക് നിരാശ ഫീൽ ചെയ്യുന്നു. സന്തോഷകരമാകുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു ലോകം, പുതിയൊരു ലോകം ക്രിയേറ്റ് ചെയ്യാം, ഒരു പ്രതീക്ഷയുണ്ട് എങ്കിൽ പോലും അവരെ സംബന്ധിച്ച് അവർക്ക് ചുറ്റുമുള്ള മറ്റ് എനർജികളെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ആത്മസംതൃപ്തി ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ്. തീർച്ചയായിട്ടും ഇട്ടെറിഞ്ഞിട്ട് ഓടിപ്പോകാൻ തോന്നുന്ന ഒരു ഫീലിങ്സ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. കാരണം അവരുടെ കയ്യിലുണ്ടായിരുന്ന പോസിറ്റീവ് ആകുന്ന ഒരു ഇമോഷണൽ ബാലൻസിനെ അവർ നിഷേധിച്ചുകൊണ്ട്, റിജക്റ്റ് ചെയ്തുകൊണ്ട് ഒരു സക്സസ് പ്രതീക്ഷിച്ച്, അതായത് ഒരു സ്റ്റാർ എനർജിയിലേക്ക്, നാലു പേരറിയപ്പെടുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടി മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയത്. പക്ഷേ അതൊരു ഗൈഡൻസ് ചിലപ്പോൾ നിങ്ങൾ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ മറ്റാരൊക്കെയോ ഈ ഒരു പേഴ്സണോട് അരുതെന്ന് പറഞ്ഞ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. സൗഹൃദ ബന്ധത്തിലുള്ളവരോ കൂടെ ഉള്ളവരൊക്കെ ആയിരിക്കും തെറ്റാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടും ഒന്നും നോക്കാതെ, അപകടത്തിൻ്റെ വരും വരായികകളൊന്നും നോക്കാതെ മുന്നോട്ടേക്ക് പോവുകയും വലിയൊരു ഗർത്തത്തിലേക്ക് വീഴുകയും ചെയ്ത ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് ആ ഒരു വ്യക്തിയുടെ കറൻറ്റ് എനർജിയിൽ നോക്കുമ്പം കാണാൻ പറ്റുന്ന. കാരണം പൂർണ്ണമായി ഒന്നുമില്ല, ശൂന്യമാകുന്നൊരവസ്ഥ. ഒരു വഴിക്കെന്ന് നോക്കിയാലും ഏത് രീതിയിൽ നോക്കിയാലും ഈ ഒരു പേഴ്സണ് പോസിറ്റീവ് ആകുന്ന ഒരു സാഹചര്യവും ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലില്ല. ഫൈവ് ഓഫ് കപ്സ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. എലോൺ എനർജിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, സ്വയം കുറ്റപ്പെടുത്തുകയും പശ്ചാത്തപിക്കുകയും ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ്. ഒരു ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ഈ ഒരു വ്യക്തി അനുഭവിക്കുന്ന ആ ഒരു മാനസിക വിഷമം മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. കയ്യിൽ ഇരുന്നതും പോയി ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്കാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം നിൽക്കുന്നത്. കാരണം ആ ഒരു നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, കയ്യിലുള്ളതും അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റീസുകളൊന്നും ആ ഒരു വ്യക്തിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സ്വീകരിക്കാൻ പറ്റുന്നില്ലാത്തൊരു സാഹചര്യം. ശരിക്കും ഒരു ഭ്രാന്തമാകുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു, ഒന്നിലും സംതൃപ്തി ഫീൽ ചെയ്യുന്നില്ല. വിരക്തി എനർജിയാണ് ഈ ഒരു പേഴ്സൻ്റെ കറൻറ്റ് എനർജി എന്ന് പറയുന്നത്. ഒന്നിനോടും ആകർഷണമോ ഇഷ്ടമോ ഒന്നുമില്ല. പക്ഷേ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പം അതിമോഹമായിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ആ ഒരു വ്യക്തിക്ക് നേട്ടങ്ങൾ, സക്സസ്, പേര്, പ്രശസ്തി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളോടൊരു വിജയത്തിൻ്റെ ഒരു സ്റ്റാർ എനർജിയിലേക്ക് പോവുക എന്നുള്ളൊരു ചിന്തയിൽ നിന്നും ഇപ്പം നേരെ താഴെ കുത്തനെ വീണ് നിൽക്കുന്ന സിറ്റുവേഷൻസ്, ഒരു സ്റ്റക്ക് എനർജി, ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു സ്റ്റക്ക് എനർജി, ഒരു ബ്ലൈൻഡ്നെസ് ആണ്. കാരണം ഒന്നും ക്ലിയർ ഇല്ല, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ കൺഫ്യൂസ്ഡ് എനർജി, അതായത് ഭയത്തെയും വളരെ ശക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ വളരെയധികം ഒരു ആൻസൈറ്റിയാണ്. എന്താണ് ചെയ്യേണ്ടത്, ആരോടാണൊന്ന് ഷെയർ ചെയ്യേണ്ടത്, ഒരു പരിഹാരം കാണേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ പോകുന്നത്. ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, ഒരു മാജിക്ക് ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അതായത് മറ്റുള്ള ഇപ്പോഴത്തെ ഈ ഒരു വീഴ്ചയിൽ നിന്നും ഒരു മാജിക്ക് സംഭവിക്കണം ഇവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരണമെങ്കിൽ. അതല്ലാതെ ഇവരിന് ഒന്നേന്ന് ഉയർച്ചയിലേക്ക് വരിക എന്നത് വളരെയധികം കാലതാമസവും ഡിഫിക്കൽറ്റിയുമാണ്, ബർഡൻ എനർജിയാണ്. വേണ്ടാത്ത പല കേസുകളും ഇപ്പം തലയിലുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒന്നിലധികം പ്രശ്നങ്ങളെ ചുമന്നുകൊണ്ട് പോകേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്, മാത്രവുമല്ല ആവശ്യമില്ലാത്ത ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, എപ്പോഴും വർക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, ജീവിതത്തിൽ എന്നാൽ ഒരു സംതൃപ്തി ലഭിക്കുന്നില്ല. പോസിറ്റിവിറ്റിയെ കാണുന്നുണ്ട്, പോസിറ്റിവിറ്റി ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും അത് അനുഭവിക്കാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ, എല്ലാത്തിനോടും ഒരു വിരക്തിയും വെറുപ്പുമൊക്കെ ഫീൽ ചെയ്യുന്നു, സ്വയം കുറ്റപ്പെടുത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് എനർജി കടന്നു പോകുന്നത്. ഒരു ദൂരേക്ക് ഇടയ്ക്ക് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ചിന്തിക്കുന്നത് ഒരു ട്രാവലിംഗ് എനർജി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിനെ വിട്ടൊരു ലോങ് ഡിസ്റ്റൻസിലേക്ക് പോയാലോ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ട്. മാത്രവുമല്ല എല്ലാവരിൽ നിന്നും ബൗണ്ടറി തീർത്തു വെച്ചിരിക്കുകയാണ്. ആർക്കും ഒരു ഇൻഫർമേഷൻസ് ഈ ഒരു പേഴ്സണിൽ നിന്നും കിട്ടാത്ത വിധം ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ആരും ഒന്നും അറിയരുതെന്നുള്ള ആഗ്രഹത്തോടു കൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ ഒരു തീർച്ചയായിട്ടും ഒരു കവചം തീർത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആരോടും ഒന്നും ഷെയറിങ് ചെയ്യാത്ത വിധം നിൽക്കുന്നു. പക്ഷേ കാണുന്നവർക്കെല്ലാം ഒരു സക്സസ് എനർജിയിൽ വിജയിച്ച് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിധിയുടെ വിളയാട്ടം എന്നൊക്കെ തന്നെ പറയാൻ സാധിക്കും കേട്ടോ. നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിനിൻ്റെ, നിങ്ങളോട് ചെയ്ത ആ ഒരു ക്രൂവൽ എനർജിയുടെയൊക്കെ ഫലമായിട്ട് ശരിക്കും കാലം കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, കാലത്തിൻ്റെ ഒരു ശിക്ഷ നടപ്പിൽ ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ഒരു ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരുന്നു. മാത്രവുമല്ല പോസിറ്റീവിനെയും നെഗറ്റീവിനെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു, സ്ട്രഗിളിങ് ചെയ്യുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു മിഥ്യാ എനർജിയിൽ പെട്ടുപോകുന്നു. അതായത് ഫോക്കസ് ചെയ്യുന്നുണ്ട്, ആഗ്രഹമുണ്ട്, എന്തൊക്കെയോ നേടിയെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഒരു ശരിക്കും പറഞ്ഞാൽ പുറം പൂച്ചുകൾ മാത്രമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസുകളെല്ലാം ഈ ഒരു വ്യക്തിക്ക് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന, അതായത് പുറമേ ഉള്ള ഭംഗി മാത്രമേ ഉള്ളൂ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഒരു രീതിയിലും ഒരു പിന്നെ പോസിറ്റിവിറ്റിയും ഇല്ല. വിശ്വസിക്കാൻ പറ്റാത്ത വിധമുള്ള ചതികളുടെ ഒരു എനർജി തന്നെയാണ് ഇവരിലേക്ക് കണക്ട് ചെയ്ത് വരുന്നത്. ഇപ്പം അവരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പം നിങ്ങൾ പ്രഷ്യസ് ആയിരുന്നു, നിങ്ങളെ ഫോക്കസ് ചെയ്യണമായിരുന്നു, നിങ്ങളെ ചേർത്ത് കൈവിട്ട് കളയരുതായിരുന്നു, അതായത് കൈവിട്ട് കളയരുതായിരുന്നു എന്നുള്ള ഒരു ചിന്ത ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. കൺഫ്യൂഷനാണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, കയ്യിലിരിക്കുന്നതും ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അതേസമയം നഷ്ടപ്പെടുത്തിയതിനെ തിരിച്ചു പിടിക്കാനും പറ്റുന്നില്ല എന്നുള്ള ഒരു എനർജിയിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു ചെന്ന കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു പേഴ്സൺ പെട്ട് നിൽക്കുന്ന ഒരു എനർജി, നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ള ഒരു കർമ്മ എനർജിയിൽ പെട്ട് നിൽക്കുന്നു. ഭയത്തെയും അതിജീവിക്കുന്നുണ്ട്. കാരണം ചില എക്സ്പീരിയൻസുകൾ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇനിയൊരു തീരുമാനം എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ എടുക്കുകയുള്ളൂ എന്നുള്ളത് വളരെ ഉറപ്പാണ്. ഓപ്പർച്യൂണിറ്റീസുകളാണ് കേട്ടോ. പക്ഷേ അതൊരു നമ്മൾ പറഞ്ഞതുപോലെ കൺകെട്ട് വിദ്യ പോലുള്ളൊരവസ്ഥയാണ് കേട്ടോ. നല്ലത് ഏതാണ് ചീത്ത ഏതാണ് എന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഒരു അഡിക്ഷൻ എനർജി ഉള്ളൊരു പേഴ്സണാണ്. എന്തിലും ചെന്ന് ചാടിക്കളയുന്ന ഒരു അഡിക്ഷൻ എനർജി. ചിലപ്പോൾ ഈ ലഹരികൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാവാം. മെയിൽ എനർജി ആണെങ്കിൽ പണത്തിനോടും മറ്റു സുഖ സൗകര്യങ്ങളോടും ആസക്തി ഉള്ള ഒരു പേഴ്സൺ ആവാം. അതുപോലെ തന്നെ സ്വപ്നങ്ങൾ ആവശ്യമില്ലാത്ത നമ്മളെക്കാൾ കഴിയുന്നതിനും അപ്പുറമുള്ള ചിന്തകൾ, സ്വപ്നങ്ങൾ കൊട്ട് ഒരു കോട്ട കെട്ടുന്ന ഒരു ക്യാരക്ടർ എനർജിയുള്ള വ്യക്തിയാവാം. പക്ഷെ അതെല്ലാം വെല്ലുവിളികളാണ്. ജീവിതത്തിലേക്ക് ഓപ്പർച്യൂണിറ്റീസായിട്ട് കണ്ട് മുന്നിലേക്ക് വരുന്നതെല്ലാം വെല്ലുവിളികളായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു ടു ഫേസ് എനർജി ഉണ്ട്. പുറമേ ഉള്ളൊരു പേഴ്സൺ അല്ല ഉള്ളുകൊണ്ട്. പുറമേ വളരെ സ്ട്രോങ് ആണ് എങ്കിൽ ആ ഒരു വ്യക്തി ഉള്ളുകൊണ്ട് വെറും ഒരു വെറുമൊരു പാവം, അതായത് ഒന്നിനെയും പെട്ടെന്ന് തന്നെ ഇമോഷണലി ആവണമെന്ന ഒരു സെൻസിറ്റീവ് എനർജിയിലേക്ക് പോകുന്ന ഒരു പേഴ്സൺ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. മദർ എനർജിയോട് വളരെയധികം പ്രാധാന്യം, അല്ലെങ്കിൽ മദർ എനർജിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സൺ ആണ്. മാത്രവുമല്ല ഭാഗ്യമുള്ളൊരു വ്യക്തിയൊക്കെ തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ. പക്ഷേ ആ ഭാഗ്യം അനുഭവിക്കാൻ പറ്റാതെ പോകുന്നത് കർമ്മദോഷം കൊണ്ട് തന്നെയാണ്. ചെയ്തു പോകുന്ന ചില പ്രവൃത്തികളെല്ലാം മിസ്റ്റേക്ക് ആവുന്നത് കൊണ്ട് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നെഗറ്റീവാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്താണെങ്കിലും ഈ ഒരു എനർജിയിൽ അവരെ സംബന്ധിച്ച് കറൻറ്റ് സിറ്റുവേഷൻസിൽ ഒരു പാർട്ട്ണർ എനർജിയുടെ പ്രസൻസ് അവരുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിലും അവർ എലോൺ എനർജിയിൽ, അതായത് സെൽഫായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കാരണം അവരുടെ ഒപ്പം നിൽക്കുന്ന വ്യക്തികളുമായിട്ട് അവർക്ക് കോൺഫ്ലിക്റ്റ് ആണ് ഉണ്ടാകുന്നുള്ളൂ. എപ്പോഴും ഫൈറ്റിംഗ് എനർജിയാണ്. സമാധാനപരമാകുന്ന ഒരു എനർജിയിലൂടെ അല്ല അവർ കടന്നു പോകുന്നത്, ഒരു ഫൈറ്റിംഗ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. കോൺഫ്ലിക്റ്റ് ആണ്, തടസ്സങ്ങളാണ്. സാമ്പത്തികപരമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ അവർക്ക് ഒരുപാട് ലോസ് സംഭവിക്കുന്നുണ്ട്, നഷ്ടം, കൈവിട്ടു പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ അവർ പുറമേ വളരെ ഹാപ്പി ആയിട്ട് തന്നെ നിൽക്കുന്നു. ഉള്ളുകൊണ്ട് വേദനിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ പുറമേ വളരെ സന്തോഷത്തോടു കൂടിയും വളരെ പോസിറ്റീവായിട്ടും നല്ല രീതിയിൽ നല്ല രീതിയിൽ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു പേഴ്സണെ പോലെയാണ് പോകുന്നത്. പക്ഷെ ഒരുപാട് ലോസ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റു വ്യക്തികളുടെ പ്രസൻസ് കൊണ്ടായിരിക്കാം ഉണ്ടാകുന്നത്. അതല്ല എങ്കിൽ ഒരു സമയത്തിൻ്റെ ഒരു ലോസ് എനർജി, അവരുടെ ആ ഒരു മാനസിക പ്രശ്നത്തിൻ്റെ ഫലമായിട്ടുള്ളൊരു ലോസ് ആയിരിക്കാം. എന്താണേലും സാമ്പത്തികപരമായ ഒരു ലോസും ഒറ്റപ്പെടലും ഈ ഒരു വ്യക്തി നല്ല പോലെ അനുഭവിക്കുന്നുണ്ട്. അത് ആ ഒരു വ്യക്തിയുടെ മനസ്സുകൊണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളെയും ആ ഒരു പേഴ്സണെയും കണക്ട് ചെയ്ത ആ ഒരു വ്യക്തി ഇപ്പം ചിന്തിക്കുന്നത് നിങ്ങളുടെ ഒരു പാതി തന്നെയാണ്, അവരുടെ ഒരു പ്രതിരൂപം തന്നെയാണ് നിങ്ങളെന്നുള്ള ആ ഒരു ചിന്ത അവരുടെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അതായത് നിങ്ങളുടെയും അവരുടെ കാഴ്ചപ്പാടുകൾ, നിങ്ങളുടെ അവരുടെ ഒരു ക്യാരക്ടർ എനർജി, മൊത്തത്തിൽ നിങ്ങൾക്കും അവർക്കും നല്ല രീതിയിലൊരു പൊരുത്തമുള്ള, അല്ലെങ്കിൽ ചിന്തകളാണേലും പെരുമാറ്റമാണെങ്കിലും എല്ലാം ഒരു ട്വിൻ ഫ്ലെയിം ജേണി, ഒരേ സോളിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് വിട്ടിരിക്കുന്ന, രണ്ട് ദിശയിലേക്ക് വിട്ടുപോയി എന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ചിലപ്പോൾ ഈ നിങ്ങളും മറ്റൊരു സാഹചര്യത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കാം, അവർക്കും മറ്റൊരു സാഹചര്യമുള്ളൊരു പേഴ്സൺ ആവാം. രണ്ടുപേരും രണ്ട് ദിശയിലേക്കായി പോയി. ഒന്ന് ഒരുമിച്ചിരുന്നെങ്കിൽ വളരെ പോസിറ്റീവ് ആയിരുന്നേനെ, അല്ലെങ്കിൽ വളരെയധികം അത്ഭുതകരമാകുന്നൊരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് തമ്മിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്ന് ഇപ്പം അവർ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങൾ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ നഷ്ടപ്പെട്ടതിൽ അവർ വളരെ നിരാശപ്പെടുന്നുണ്ട്. ഇപ്പം നഷ്ടപ്പെടുത്തിയതിൽ ശരിക്കും കയ്യിൽ കിട്ടിയത് മാണിക്യമായിരുന്നു, അത് നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു നിരാശ അവർക്കുണ്ട്. ശരിക്കും ഒരു അവരിപ്പോൾ ചിന്തിക്കുന്നത് ഒന്ന് വെയിറ്റ് ചെയ്യാം, സമാധാനപരമായിട്ടൊന്ന് മുന്നോട്ടേക്ക് പോകാം, അതൊരു സക്സസ്സിൽ എത്തിക്കാൻ പറ്റും. അതായത് ആ ഒരു ഡാർക്ക് എനർജി, ആ ഒരു തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ആ ഒരു മിഥ്യാധാരണകൾ ഇതെല്ലാം മാറി ഫ്യൂച്ചറിലേക്ക് കാര്യങ്ങൾ പോസിറ്റീവ് ആകും നിങ്ങളുമായിട്ടുള്ളൊരു എനർജിയിലെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഹെഡ് ഹെഡ് പെയിൻ ഉണ്ട്, നിരാശപ്പെടുന്നുണ്ട്, ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ബന്ധത്തെ അവർ വളരെ ശക്തമാണ് ടോക്സിക് ആക്കിയിരുന്നു. അതായത് നിങ്ങളെ ശരിക്കും അവർ മിസ്യൂസ് ചെയ്തിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ കഴിവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥതയെ അവർ ചോദ്യം ചെയ്തിരുന്നു, ശക്തമായിട്ടും ചോദ്യം ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ തളർന്നു പോയ ചില സിറ്റുവേഷൻസുകൾ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ രീതിയിലും തകർച്ച, അതായത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് തകർച്ചകൾ ഈ ഒരു പേഴ്സൻ്റെ ടോക്സിക് പരമാകുന്ന പെരുമാറ്റത്തിൻ്റെയും അല്ലെങ്കിൽ ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു വ്യക്തി വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവർ നിരാശപ്പെടുന്നുണ്ട്, കുറ്റബോധം അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെ കാണാം. നിങ്ങൾക്ക് അവരൊരു ജഡ്ജ്മെൻറ്റ് തരേണ്ടി വരും, ന്യായം നടപ്പിലാക്കേണ്ടി വരും. ആ ഒരു വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ, ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വശംവദമായിട്ട്, അതായത് ആ ഒരു നിങ്ങൾക്കവരെ സിമ്പിളായിട്ട് മാനേജ് ചെയ്യാൻ പാകത്തിന് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ അടിയറ പറയേണ്ടി വരുമെന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട്. കാലം വെറുതെ ഇരിക്കില്ല എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങളും അവരും തമ്മിലുള്ളൊരു ബന്ധം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് മാത്രമല്ല, ഒരു അതായത് നമ്മൾ പറയില്ല അർദ്ധനാരീശ്വര റിലേഷൻ്റെ എനർജി പോലെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം നിങ്ങളെയും അവരെയും തമ്മിൽ കണക്റ്റ് ചെയ്യുമ്പം മനസ്സിൽ തോന്നുന്നത്. അത്രത്തോളം തൻ്റെ പാതി തന്നെ ആയിരുന്നു, തനിക്ക് ഏറ്റവും കിട്ടാവുന്ന ഏറ്റവും പ്രഷ്യസായ ഒന്നായിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും അവർ സ്വപ്നം കാണുകയാണ് കേട്ടോ നിങ്ങളെക്കുറിച്ച്. ഇമോഷണൽ പരമായിട്ട് നിങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്ന ആ ഒരു സ്നേഹത്തെയും ആ ഒരു ഇഷ്ടവും നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന നിമിഷങ്ങളെക്കുറിച്ചൊക്കെ ഈ ഒരു പേഴ്സൺ സ്വപ്നം കാണുന്നു. അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളാണ് ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും ശക്തമായും പോസിറ്റീവായിട്ടും ഈ ഒരു വ്യക്തിക്ക് ആസ്വദിക്കാനുള്ള ചില നിമിഷങ്ങളെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു പേഴ്സൺ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ഒരു ബൗണ്ടറി തീർത്ത് നിർത്തിയിട്ടുണ്ടാവാം, നിങ്ങളെ ശക്തമായി ചീറ്റിംഗ് ചെയ്ത് കടന്നു പോയതായിരിക്കാം. എന്താണെങ്കിലും ശക്തമാകുന്നൊരു ന്യൂ ബിഗിനിങ് എനർജി നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാവും. കാരണം ഇമോഷണൽ പരമാകുന്ന ഒരു നിരാശ അവരെ ബാധിച്ചിട്ടുണ്ട്. അവർക്കൊരു നല്ല തിരിച്ചറിവിലേക്ക്, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ എനർജിയിലേക്ക് മാറുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും അവർ കടന്നു വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പം നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന, കുറേ നാളുകളായിട്ട് നോ കോണ്ടാക്റ്റ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി തുടങ്ങി. അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു എനർജി നിങ്ങളെ തേടി ഉടനെ വരും എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി.